Kanchiyar Labbakkada J P M arts and science കോളേജിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്മസ് കാർഡുകൾ നിർമ്മിച്ച വിദ്യാർത്ഥികൾ. വ്യത്യസ്ത രൂപത്തിലും വർണ്ണത്തിലുമുള്ള കാർഡുകളാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയിട്ടുള്ളത്.
സ്നേഹത്തിന്റെ സന്ദേശം പ്രിയപ്പെട്ടവരിലേക്ക് ക്രിസ്തുമസ് കാർഡുകളിലൂടെ കൈമാറിയിരുന്ന ഇന്നലകളെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികൾ കാർഡുകൾ നിർമ്മിച്ചത്. വെട്ടിയൊരുക്കിയ പേപ്പറിലും കട്ടിക്കാർഡുകളിലും കയ്യെഴുത്തും ചിത്രപ്പണികളും ആലേഖനം ചെയ്ത വ്യത്യസ്ത രൂപത്തിലും വർണ്ണത്തിലുമുള്ള കാർഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ക്രിസ്തുമസ് കാർഡിന്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ അക്കാലത്തെ പ്രശസ്ത ചിത്രകാരനായിരുന്ന ജോൺ കാൽക്കോട്ട് ഹോസ്ലി ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഡയറക്ടർക്ക് അയച്ചുകൊടുത്ത കാർഡായിരുന്നു ലോകത്തിലെ ആദ്യത്തെ ക്രിസ്തുമസ് കാർഡ്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന അതിമനോഹരമായ ചിത്രമാണ് അതിൽ വരച്ചു ചേർത്തത്. കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണുകളും ജീവിത രീതികളെ മാറ്റിമറിച്ചപ്പോൾ ക്രിസ്തുമസ് കാർഡുകളും വിസ്മൃതിയിലാണ്ടു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങളുടെ വീണ്ടെടുപ്പ് കൂടിയാണ് ഈ കാർഡ് നിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോൺസൺ V പറഞ്ഞു.
വളരെ മനോഹരമായ ഒരു ഇവന്റിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഒരുപക്ഷെ ക്രിസ്മസ് കാർഡുകളൊക്കെ ഇന്ന് അതിന്റെ ഒറിജിനാലിറ്റിയിൽ, റിയാലിറ്റിയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്ന ഒരു കാലത്ത്, ആ, ഗതകാല പ്രതാപം ഉയർത്തിക്കൊണ്ട് തന്നെ കുട്ടികൾ വളരെ ആഹ്ലാദഭരിതരായിട്ട്, വളരെ സന്തോഷത്തോടു കൂടി, വളരെ എഫേർട്ടുള്ള ഒരു പണി എഫേർട്ട്ലെസ് ആയിട്ട് ആ, ചെയ്ത് ആ ക്രിസ്മസിന്റെ ആ ഒരു ആഘോഷങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുന്ന ഈ സമയത്ത് ഇതിന് പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ അനുമോദിക്കുന്നു.
Vice principal father Prince Thomas C S T, programme coordinator Athira Sajeevan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.